ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റിമറിക്കുന്ന 70,000 മലക്ക് ഓരോ സെക്കൻഡിലും നമുക്ക് വേണ്ടി കാവൽ ചോദിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ലമുണ്ട് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയ, നാം ഇറങ്ങുന്ന വഴികളിലെല്ലാം വിജയത്തിന്റെ കവാടം മലർക്കെ അള്ള തുറന്നിട്ട് തരുമെന്ന് മഹാരഥന്മാർ പറഞ്ഞ അത്ഭുതകരമായൊരു സൂറത്ത് പരിശുദ്ധമായ ഖുർആൻ അള്ള പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ നമുക്ക് കഴിയുമെന്ന് അനുഭവങ്ങളിലൂടെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച അത്ഭുതകരമായൊരു സൂറത്തിന്റെ മഹത്വത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Alhamdulillah കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് ഉപേക്ഷിച്ചിട്ട് പോകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് അള്ളാഹുവിന്റെ ഖുർആൻ, മറ്റൊന്ന് തിരുസുന്നത്തുകളുമാണ്. ഇത് രണ്ടും നമ്മൾ പാടെ മറന്നു തുടങ്ങിയപ്പോ പരീക്ഷണങ്ങളുടെ ഒരു പേമാരി തന്നെ ഈ ഭൗമോപരിതലത്തിലേക്ക് അള്ളാഹു ഇറക്കാൻ തുടങ്ങി എന്നതാണ് വാസ്തവം. പരിശുദ്ധമായ ഖുർആൻ അത് നമ്മുടെ ഒരു കാഴ്ച വസ്തുവായി നമ്മുടെ വീടിന്റെ ഷോക്കേഴ്സുകൾ ഒതുങ്ങിക്കൂടിയ ഒരു സാഹചര്യമാണ് നമ്മുടെ വീടുകളിൽ. ആരെങ്കിലും മരണപ്പെട്ടാൽ മാത്രം ഖുർആൻ എടുക്കുന്ന ഒരു സാഹചര്യമായി മാറി പല വീടുകളിലും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് നമ്മുടെ അഭയമാണ്, നമ്മുടെ ആശ്രയമാണ്, നമ്മുടെ അവലംബമാണ്. ആ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങിയാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടാറില്ല, നമ്മൾ പരാജയപ്പെടുകയില്ല. അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പാണ്. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം ആണ് ഖുർആൻ. നബി തങ്ങൾ ഇറക്കി കൊടുത്ത ദിവ്യഗ്രന്ഥമാണ് ഖുർആൻ. ഖുർആൻ ഓരോ അക്ഷരങ്ങൾക്ക് പോലും അത്ഭുതങ്ങളുടെ മഹാത്ഭുതം നമുക്ക് വായിച്ചെടുക്കാനും പറയാനുമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറാൻ ഒരുപാട് സൂറത്തുകളും ആയത്തുകളും ഒക്കെ നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ വഴി, സ്വഹാബത്ത് വഴി, മുൻഗാമികൾ വഴി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു അത്ഭുതത്തിന്റെ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് പ്രശ്നങ്ങളില്ലാത്തവരില്ല, പ്രതിസന്ധികളില്ലാത്തവരില്ല. ആവലാതികളുടെയും വേവലാതികളുടെയും ഒക്കെ ദുരിത കയങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആരാണ് മനുഷ്യൻ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് ബലഹീനരായിട്ടാണ്. ഞാനാണ് വലുത്, ഞാനാണ് വലുത് നമ്മൾ പറയുമ്പോഴും അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞടാ, നീ ഒന്നുമല്ല, നിന്നെ ബലഹീനായിട്ടാട്ടോ നിന്നെ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് നിന്നെ സൃഷ്ടിക്കപ്പെട്ടത് ഇല്ലാലി യഅ്ബുദൂൻ, ഇബാദത്തെടുക്കാൻ വേണ്ടിയാ. നീ വലിയ ആളൊക്കെ തന്നെ നിന്റെ മനസ്സിലാ, അള്ളാഹ്ക്ക് നീ ബലഹീനനാണ്, നീ വെറും വട്ടപൂജ്യമാണ്. ആ ചിന്ത നമുക്കുണ്ടാകണം. നമ്മൾ ഞാനാണ് വലുത് എന്ന ചിന്ത വരുമ്പോഴാണ്, അഹങ്കാരത്തിന്റെ കൊടുമുടിയിലേക്ക് നമ്മൾ കയറുമ്പോഴാണ് അള്ളാഹു മൻ തകബ്ബറ വലാഹുല്ല, എടുത്ത് താഴെ ഇടുന്നത്. നഊദു ബില്ലാ, അള്ളാഹ് കാക്കട്ടെ. ഞാൻ ഒന്നുമല്ല, ഒന്നുമല്ല, അല്ല അല്ല, അല്ല തരാത്തതൊന്നുമില്ല എന്ന വിനയം കാണിച്ച റഫഅഹുല്ല, അള്ളാഹ് നിന്നെ പടുപടിയാ ഉയർത്തുമെന്നാണ്. അള്ളാഹ് അങ്ങനെ ആക്കട്ടെ എന്റെ പ്രിയമുള്ളവരെ. അപ്പൊ ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ബലഹീനരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ സ്വാഭാവികമായും തെറ്റുകൾ സംഭവിക്കാം, പാപങ്ങൾ കടന്നു വരാം. ചെറുപാപങ്ങൾ സ്വാഭാവിക. മനുഷ്യന്റെ ജീവിതത്തിൽ സൂക്ഷ്മതയില്ലാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറുപാപങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലുണ്ട്. ഈ പരിശുദ്ധമായ സൂറത്ത് ഒരു മനുഷ്യൻ പതിവാക്കിയാൽ, എപ്പോഴെങ്കിലും ഒരു ദിവസം ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച പാകപ്പിഴവുകളെല്ലാം ഖദ് ഗഫർതു ലഹു, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ചെറു പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹ് പറഞ്ഞെന്ന് നബി തങ്ങൾ പറഞ്ഞ അനസ് ബിൻ മാലിക് തങ്ങൾ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ്. പാപങ്ങൾ അള്ളാഹ് കഴുകിക്കളയും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ. ഉസ്താദ്, അതേത് സൂറത്താ? നമ്മൾ ചിലപ്പോ അറിയാതെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൽബ് കൊണ്ട്, കൈകൊണ്ട്, കാലുകൊണ്ട് എല്ലാം എത്രയോ പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്, കേൾക്കുന്നവരാണ്, കാണുന്നവരാണ്. പടച്ചോനെ, ഈ സൂറത്ത് അതൊക്കെ പുറത്തു തരുമെങ്കിൽ, വൻപാപങ്ങൾ പൊറുക്കണമെങ്കിൽ തൗബ ചെയ്യണം. ചെറുപാപങ്ങൾ പൊറുക്കാൻ ഈ സൂറത്ത് മതിയാകുമെങ്കിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞെങ്കിൽ പറ ഉസ്താദെ ഞങ്ങൾ ഓതാൻ തയ്യാറാ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, ഏതാണ് ആ സൂറത്ത്? ആ പരിശുദ്ധമായ സൂറത്താണ് surathul hashr. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് surathul hashr. ഏതാണ് ആ സൂറത്ത്? ആ സൂറത്ത് നമുക്ക് അറിയാം, surathul hashr. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വഹുവൽ അസീസുൽ ഹകീം. ഹുവല്ലദീ അഖ്റജല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി മിൻ ദിയാരിഹിം ലിഅവ്വലിൽ ഹശ്ർ എന്ന് തുടങ്ങുന്ന surathul hashr. ഈ surathul hashr നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ ചെറുപാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും, ഉസ്താദേ വാഖിയ ഓതണം, യാസീൻ ഓതണം, മുൽക്ക് ഓതണം, റഹ്മാൻ ഓതണം, സജദ ഓതണം, ദുഖാൻ ഓതണം, ഇതെല്ലാം ഓതുമ്പോ ഇതും കൂടി ഓതാണ് സമയമില്ല ഉസ്താദേ. എല്ലാം കൂടെ ഓതാണ്. ദിക്റുകളുണ്ട്, asmaul husna ചൊല്ലാനുണ്ട്, അസ്മാഉൽ ബദർ ചൊല്ലാനുണ്ട്, മൗലിദ് ചൊല്ലാനുണ്ട്, ദിക്റ് ചൊല്ലാനുണ്ട്. ഇതൊക്കെ എല്ലാം കൂടെ എപ്പോഴാ ഉസ്താദ്? എപ്പോഴും ഇങ്ങനെ ചെല്ലാൻ പറ്റുമോ? വേണ്ട, വേണ്ട. നിങ്ങൾക്ക് ഈ സൂറത്ത് മുഴുവനും ചൊല്ലാം, മുഴുവൻ ഓതലാണ് ഖൈർ. ഇനി നിങ്ങൾക്കിത് മുഴുവൻ അതാ സമയമില്ല എന്ന് വിചാരിച്ചു എങ്കിലേ ഈ പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ ഈ സൂറത്തിന്റെ അവസാനത്തെ നാലായത്ത്, surathul ഹശ്റിന്റെ അവസാന നാലായത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഇമാം തിർമിദി ഇമാം പറയുന്നു, സ്വഹീഹായ ഹദീസ്, ഒരു മനുഷ്യൻ സുബഹി കഴിഞ്ഞു 3 വട്ടം ഈ surathul hashr പാരായണം ചെയ്യുകയോ surathul ഹശ്റിന്റെ അവസാനത്തെ 4 ആയത്തുകൾ 3 വട്ടം പാരായണം ചെയ്യണം. പാരായണം ചെയ്യുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ പാരായണം ചെയ്താൽ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ എന്ന് തുടങ്ങുന്ന ലൗ അൻസൽനാ, അതാണ് അവസാനത്തെ നാലായത്ത്. ഈ നാലായത്ത് നമ്മൾ സാധാരണ ഖുർആൻ ഓതുമ്പോൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് നമ്മൾ ഓതും. എന്നാൽ ഈ നാലായത്ത് ഓതുമ്പോൾ ഒരാൾ ഔദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിട്ട് ആയത്ത് ഓതി നോക്കിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞതായി തിർമിദി ഇമാം പറയാണ്, ഈ മനുഷ്യൻ ഇത് പതിവാക്കിയ വഹുവ ഷഹീദ്, ഷഹീദിന്റെ പദവിയിലായിട്ട് മരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇമാം തിർമിദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ്. എങ്ങനെ ഓതണം? സാധാരണ നമ്മൾ സൂറത്ത് ഓതുമ്പോ, ഖുർആൻ ഓതുമ്പോ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം Alhamdulillah റബ്ബിൽ ആലമീൻ എന്നിങ്ങനെ ഓതി അങ്ങ് പോകലാണ് പതിവ്. എന്നാൽ ഈ ഹശർ ഓതുമ്പോ ഹശറിന്റെ അവസാനത്തെ നാലായത്ത് ഓതി തുടങ്ങുമ്പോ ഔദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ എന്ന ആ ഔദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാൽ വഹുവ ഷഹീദ്, ഷഹീദിന്റെ കൂലി കിട്ടുമെന്നാണ്. ശുഹദാക്കളുടെ കൂലി അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ, സ്വാലിഹീങ്ങൾ കഴിഞ്ഞാൽ ശുഹദാക്കളുടെ പദവിയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആ ശുഹദാക്കൾ പച്ചപ്പക്ഷിയുടെ ഉള്ളിൽ നാളെ പടച്ചവന്റെ പരലോകത്ത് പാറിക്കളിക്കും സ്വർഗത്തിൽ. ആ കൂലി നിങ്ങൾക്ക് വേണോ? ഇത് പതിവാക്കിക്കോ. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, ഇനി ആ സൂറത്ത് ഓതാൻ സമയം കിട്ടിയില്ല, ഒരു ഓതാൻ സമയം കിട്ടിയില്ല, ഈ നാലായത്തെങ്കിലും നിങ്ങൾ ഓത് എങ്കിൽ കണ്ണേറുകൾ, സിഹറുകൾ, വിളിദോഷങ്ങൾ, പ്രാക്കുകൾ ഒന്നും നിങ്ങൾ കേൾക്കൂല. കവചമാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സംരക്ഷണ കവചം തരുന്ന ആയത്തുകളാണ് ആ surathul hashr ഇൽ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇനി ഓതാൻ സമയം കിട്ടിയില്ല, surathul hashr മുഴുവനായിട്ട് ഓതലാണ് അഫ്ളൽ. ഇനി ഓതാൻ സമയം കിട്ടുന്നില്ല, ഇവിടെ അത്യാവശ്യമായിട്ട് പോവാണ്. ഈ അവസാനത്തെ നാലായത്തെങ്കിലും ഈ പറയുന്ന രീതിയിലൊന്ന് ഓത്, നിങ്ങൾക്ക് വമ്പൻ നേട്ടം. അസൂയ, കണ്ണേറ്, അതുപോലെ സിഹറുകൾ, കരിനാക്ക് ഒന്നും നമുക്ക് വരൂല. അതുമാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ മഹാരഥന്മാർ പറയാണ്, നിങ്ങൾക്ക് എന്തും വിജയിക്കാൻ കഴിയും. എന്തു തുടങ്ങിയാലും വിജയിക്കും. ഇത് പതിവാക്കുന്നവർക്ക്, ഈ സൂറത്ത് അല്ലെങ്കിൽ ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് വിജയം ഉറപ്പാണ്, വിജയം ഉറപ്പാണ്.
അവൻ പരാജയം എന്തെന്നറിയൂല, പരാജയം എന്താണെന്ന് അവൻ അറിയില്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, 70,000 മലക്ക് ഈ മനുഷ്യന് വേണ്ടി പ്രൊട്ടക്ഷനാണ്. ബ്ലാക്ക് ഹാൻഡ്സുകായി നമുക്ക് സെക്യൂരിറ്റിയായി 70,000 മലക്ക് അള്ളാഹ് നമുക്ക് വേണ്ടി നിയോഗിക്കുമെന്നാണ്. ഇത് പതിവാക്കിയാൽ, ഈ സൂറത്ത് പതിവാക്കിയാൽ, ഇതിന് സമയം കിട്ടണില്ല, ഈ ആയത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ, നിങ്ങൾ ഈ സൂറത്ത് ഓതിയേ പറ്റുള്ളൂ എന്നില്ല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്താ? ലാ ഇക്റാഹ ഫിദ്ദീൻ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ ബുദ്ധിമുട്ടിക്കലില്ല, ഒരാളെയും നിർബന്ധിക്കലില്ല. നിനക്ക് കഴിയുമെങ്കിൽ ചെയ്യാം, അത് അല്ലാഹു നീയും തമ്മിൽ ഇടപാടാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇത് ചെയ്തേ മതിയാകൂ എന്നൊരു ദീനുൽ ഇസ്ലാമിലില്ല. ഒരാളെ ബുദ്ധിമുട്ടിക്കലില്ല. എടാ നിസ്കരിക്കാൻ പറ്റുമോ? നിന്ന് നിസ്കരിക്കണോട്ടാ, നിന്നേ പറ്റുള്ളൂ എന്നില്ല, നിൽക്കാൻ പറ്റൂല. അല്ലാ അല്ലേ, എടാ നീ ഇരിക്ക്, കുഴപ്പം, ഇരുന്ന് നിസ്കരിച്ചാ മതി. ഇരിക്കാനും പറ്റൂല പടച്ചോനെ, വേണ്ട, കിടന്ന് നിസ്കരിച്ചോ. പടച്ചോനെ കിടന്ന് നിസ്കരിക്കാനും പറ്റൂല. നിന്റെ അവയവങ്ങൾ കൊണ്ട് നിസ്കരിക്ക്, നിന്റെ കൽബ് കൊണ്ട് നിസ്കരിക്ക്, കണ്ണുകൊണ്ട് നിസ്കരിക്ക്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരാളെയും ബുദ്ധിമുട്ടി കാര്യങ്ങൾ നടക്കണം, പക്ഷെ അത് ബുദ്ധിമുട്ടിച്ച് ഇടങ്ങേറിലാക്കി ഒരാളെ അങ്ങനെ ചെയ്യിക്കരുതെന്നാണ്. നമുക്കിത് പതിവാക്കണം. ഹശർ ഓതാൻ പറ്റില്ലേ? ഈ ആയത്തെങ്കിലും ഒന്ന് പതിവാക്ക്. സൂറത്ത് ഓതാൻ സമയമില്ലേ? ഈ ആയത്തുകൾ പതിവാക്ക്. അത് മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം, നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകും. നമുക്ക് ഒരുപാട് ഉദ്ദേശങ്ങൾ, വീടില്ല, മക്കളില്ല, ജോലിയില്ല, വിവാഹപ്രായത്തിൽ മക്കൾ, ഇതെല്ലാം മാറാൻ, നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ, ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഉറപ്പായും നിങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകുമെന്ന് ഇമാമുന ഗസാലി ഇമാമിനെ പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോവാം, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ ഈ സൂറത്തോ ഇനി അതിന് പറ്റില്ലെങ്കിൽ ആയത്തെങ്കിലും ഓതിയിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയാൽ ആ കാര്യം വിജയിക്കാതെ നിങ്ങൾ മടങ്ങി വരൂല. ആ കാര്യത്തിന്റെ പരിപൂർണ വിജയം എന്താണോ അതില്ലാതെ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വരൂല എന്ന് മഹാരഥന്മാർ. അതാണ് അത്ഭുതം. പോകുന്നതിന് മുമ്പ് സൂറത്ത് ഓതാൻ പറ്റുമോ ഓതുക, സൂറത്ത് ഓതാൻ പറ്റില്ല ഈ ആയത്തെങ്കിലും ഒന്ന് ഓതിയിട്ടിറങ്ങ്, നിങ്ങൾക്ക് വിജയമല്ലാതെ ഒന്നും ആ പോകുന്ന വഴിയിൽ ഉണ്ടാകൂലെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ നാമങ്ങൾ ഇസ്മുൽ അഅ്ലം അടങ്ങിയിട്ടുള്ള 15ഓളം നാമങ്ങൾ ഈ ആയത്തിൽ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ നാമങ്ങൾ അതിൽ പറയുന്നുണ്ട്. ആ നാമങ്ങൾ അള്ളാഹിന്റെ ഇസ്മുൽ അഅ്ലമുണ്ട്. അത് ആ ഇസ്മുൽ അഅ്ലം ഓതിയിട്ട് ദുആ ചെയ്താൽ ദുആ അള്ളാഹ് സ്വീകരിക്കും. അള്ളാന്റെ നാമങ്ങൾ asmaul husna ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു ലോക്കറാണ് asmaul husna. അതിൽ 15ഓളം നാമങ്ങൾ ആ ആയത്തിൽ പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അതൊരു വലിയ മഹത്വമുള്ള ദുആ കിജാബത്തുള്ള ആയത്തുകളാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളിത് പതിവാക്കിയാൽ ആകാശത്തിന് മുകളിലും ആകാശത്തിന് താഴെയുമുള്ള സർവ്വചരാചരങ്ങളും നിനക്ക് വേണ്ടി മലക്കുകൾ അടക്കം നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് മഹാരഥന്മാർ. മലക്കുകൾ, ആകാശത്തിന് മുകളിലുള്ള മലക്കുകൾ, ആകാശത്തിന് താഴെ മലക്കുകൾ ഉണ്ടെങ്കിൽ, ജിന്നുകൾ ഉണ്ടെങ്കിൽ, സർവമാന വസ്തുക്കൾ നിനക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെ ദുആ ചെയ്തത് പതിവാക്കുന്നിടത്തോളം കാലം.
അത് മാത്രമല്ല, ഇത് ഓതുന്നവർക്ക് ഈമാൻ വർദ്ധിക്കുമെന്നാണ്, ഈമാൻ വർദ്ധിക്കുമെന്നാണ്. ഈ കാര്യങ്ങളെല്ലാം ഈ പരിശുദ്ധമായ surathul hashr ഇൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആ surathul hashr നമ്മൾ പാരായണം ചെയ്യണം. ഇനി ഹശ്ർ പാരായണം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ, സമയമില്ല എങ്കിൽ പരമാവധി നമ്മളത് കണ്ടെത്തണം. ഇനി അതിന് കഴിയണില്ല എങ്കിൽ അവസാനത്തെ 4 ആയത്തെങ്കിലും നമ്മൾ പതിവാക്കുന്നവരാകണം. അത് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. എന്ന് പറഞ്ഞിട്ട് ഓതണം. വലിയ പ്രതിഫലമാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നമുക്ക് വേണ്ടി കാവലുകൾ, ഇതെല്ലാം ഈ surathul hashr ഇൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. കാരണം അതിലെന്തുണ്ട്? ഇസ്മുൽ അഅ്ലമുണ്ട്. ഇസ്മുൽ അഅ്ലം ഏതാണെന്ന് അറിയില്ല, പല അഭിപ്രായങ്ങളുണ്ട്. എന്നാലും എന്റെ പ്രിയമുള്ളവരെ, ആ ഇസ്മുൽ അഅ്ലം ഏതാണോ അത് ഈ ആയത്തുകളിലുണ്ട്. അതുകൊണ്ട് ദുആ കിജാബത്ത്, നമുക്ക് വേണ്ട ദുആ കിജാബത്താണ്. നമുക്ക് എന്തോരം ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കാൻ അള്ളാഹിനോട് നമ്മൾ ദ്വാരക്കാറുണ്ട്. പക്ഷെ ഉത്തരം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം അല്ലേ? ആ അത്ഭുതകരമായ ഏറ്റവും നേട്ടകരമായ ഈ സൂറത്ത്, surathul hashr, പ്രിയമുള്ളവരെ നമ്മൾ ഒഴിവാക്കരുത്. കിട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒന്ന് പാരായണം ചെയ്യാലോ, എപ്പോഴെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ മതിയല്ലോ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ സൂറത്ത് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറക്കി വെക്കണം, നമ്മൾ ചേർത്ത് വെക്കണം. കാരണം ഒരുപാട് അത്ഭുതങ്ങൾ നേടിയെടുക്കാൻ ഈ സൂറത്ത് കൊണ്ട് കഴിയും. നബിതങ്ങൾ പറഞ്ഞ പാപങ്ങൾ പൊറുപ്പിക്കാൻ ഇതിന് കഴിയുമെങ്കിൽ, മലക്കുകളുടെ സംരക്ഷണം അള്ളാഹു നമുക്ക് തരുമെങ്കിൽ, പിന്നെ നമുക്ക് ആരെയാണ് പേടിക്കാൻ? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവർ, ഇതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞോ, മഗ്രിബ് കഴിഞ്ഞോ, ദുഹർ കഴിഞ്ഞോ, അസർ കഴിഞ്ഞോ, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ surathul hashr ഒരു തവണ പാരായണം ചെയ്യും. ഇനി അതിന് ഒരു കാരണവശാലും സമയം കിട്ടണില്ല എങ്കിൽ അവസാനത്തെ 4 ആയത്തെങ്കിലും മുടങ്ങാതെ നിങ്ങൾ ചേർത്ത് പിടിക്കും. അതിൽ വിജയത്തിന്റെ വലിയ വലിയ പ്രതീക്ഷയുടെ തിരുനാളമുണ്ട് എന്ന് മറന്നു പോകല്ലേ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് കേൾക്കുവാനും പഠിക്കുവാനും പകർത്തുവാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ കമന്റുകളും കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു നാം എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ വാഖിറു ദഅവാന Alhamdulillah റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.